നമസ്കാരം, ഞാൻ നിത്യ. നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് Astral Thankachan സാറിനെ ആദ്യം തന്നെ സ്വാഗതം ചെയ്യാം. സർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈശാന്യത്തെ പറ്റിയിട്ടായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ വട്ടം ഇതുപോലെ ആളുകൾക്ക് ഒരുപാട് സംശയമുള്ളതാണ് നമ്മുടെ തെക്ക് കിഴക്ക്, നമ്മുടെ അഗ്നിമൂല.
അഗ്നിമൂലം.
അപ്പം അത് കൂടുതൽ ഒന്നുകൂടെ ഒന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഒരുപാട് പ്രേക്ഷകർ ഇതുപോലെ ചോദിച്ചിരുന്നു.
തീർച്ചയായും, കാരണം നമ്മൾ ഓരോ മൂലകളെക്കുറിച്ചും ഓരോ ദിക്കിനെ കുറിച്ചും പറയുമ്പോൾ അതവിടെ പൂർണ്ണമാവുന്നില്ല. ഓരോ ദിക്കിനും ഓരോ മൂലയ്ക്കും ഫലാഫലങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ വ്ളോഗ് ബേസ് ചെയ്ത് സംസാരിക്കുമ്പോൾ കുറച്ച് കുറച്ച് പറഞ്ഞു പോകണം. പിന്നെ ചിലത് റിപ്പീറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ പുതിയ പ്രേക്ഷകർ ഒരുപാട് കടന്നു വരുന്നത് കൊണ്ട് പഴയ വ്ളോഗിന്റെ കാതലായ ഭാഗങ്ങളും പറഞ്ഞു പോകുന്നതേ ഉള്ളൂ.
ഉം.
ബാക്കിയെല്ലാം പുതിയ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഈശാന്യം, നമ്മൾ ഈശാന്യത്തിനെ കുറിച്ച് പറഞ്ഞു. ഈശാന്യത്തിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ വടക്കെന്നുള്ള ദിക്കിന് എന്ത് പ്രാധാന്യമുണ്ടെന്നറിയോ? ഇപ്പൊ പുതിയ പുതിയ പരിപാടികളെല്ലാം ജോയിന്റ് വെഞ്ചർ അല്ലെങ്കിൽ ജോയിന്റ് വെഞ്ചർ സ്റ്റൈലൊക്കെ ഇപ്പൊ കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. ജെ വി കൺസ്ട്രക്ഷൻ, പിന്നെ അതല്ലാതെ ഫ്ലാറ്റ്, അപ്പാർട്ട്മെന്റ്, ഈ സ്നേഹം അതിൽ പങ്കുവെക്കുന്ന എല്ലാ ഭാഗങ്ങളിലും ഉണ്ടാകും അവരറിയാതെ അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വടക്ക്, എൻ്റെ വടക്ക് ചുമര് മറ്റൊരാളുടെ വീടാണെന്ന് വെക്കുക ഫ്ലാറ്റിൽ. അപ്പോ വടക്ക് എന്നുള്ളത് എപ്പോഴും ഉയരമാണ്, മേ മുകളിലാണ്, തെക്ക് താഴെയാണ്. നമ്മുടെ ഗ്ലോബ് കണ്ടിട്ടില്ലേ?
ഉം.
അപ്പോ നമ്മുടെ തലയിൽ ഒരു രണ്ട് നില റാക്ക് വയ്ക്കുകയാണെന്ന് വെക്കുക. അത് ആദ്യത്തെ റാക്ക് നിങ്ങളുടെ ബുക്സ് വയ്ക്കുന്നതാ, രണ്ടാമത്തെ റാക്ക് വേറൊരാളുടെ ബുക്ക് വയ്ക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് മുകളിൽ നിങ്ങളുടെ തലയിൽ മേളിലാണ് ഇരിക്കുകയാണെങ്കിൽ മറ്റൊരാളുടെ ബുക്കിന്റെ വെയിറ്റും നിങ്ങൾ താങ്ങേണ്ടി വരുന്നത് പോലെ തന്നെയാണ് അപ്പാർട്ട്മെന്റ്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ താഴെയും അത് മുകളിലാണ്. അപ്പം അടുത്ത അപ്പാർട്ട്മെന്റിന്റെ വെയിറ്റും അവിടുത്തെ വാസ്തുദോഷങ്ങളും നിങ്ങൾക്കും താങ്ങേണ്ടി വരും എന്നുള്ള ഒരു വാക്കുകളിലൂടെ ഞാൻ പറയുകയാണ്. കാരണം ഇതിനിപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ അപ്പുറത്തൊരു അപ്പാർട്ട്മെന്റ് ഞങ്ങൾക്ക് വടക്കില്ലല്ലോ, ഞങ്ങൾ എന്ത് ചെയ്തൊന്നും എനിക്ക് ഉത്തരവില്ല. കാരണം ഞാൻ വാസ്തുശാസ്ത്രത്തിന്റെ പഴം പുരാതന ഗ്രന്ഥങ്ങളും നമ്മുടെ വയോവൃദ്ധന്മാരും ഗുരുതുല്യന്മാരും അല്ലെങ്കിൽ ആചാര്യന്മാരും വെളിപ്പെടുത്തിയ സത്യങ്ങളെ ഞാൻ വെളിപ്പെടുത്തുന്നു. ഒരുപക്ഷെ വാസ്തു കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ, ഞാൻ അതിൻ്റെ ഒരു പഠന വിദ്യാർത്ഥിയാണ്. ഒരുപാട് ഭാഗങ്ങൾ ചുറ്റിക്കണ്ട എൻ്റെ അനുഭവ രീതിയിലാണ് ഞാൻ ഇത്രയും ശക്തമായി വെളിപ്പെടുത്തുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏതെങ്കിലും ഒരാൾക്ക് എൻ്റെ വാക്കുകൾ വളരെ ശക്തമായി അത് തോന്നുകയാണെങ്കിൽ ചിലപ്പം അത് അവരത് അനുസരിക്കുകയാണെങ്കിൽ ആ ജനജീവിതങ്ങൾ രക്ഷപ്പെടും. വളരെ പ്രോപ്പറായിട്ട് പറയുന്നത്, ഒരു അന്ധവിശ്വാസ രീതികൾ നിങ്ങൾ വാസ്തുവിനെ കാണണ്ട. നിൽക്കുന്ന മനസ്സിൽ ഞാൻ എത്രയോ ഭാഗങ്ങളിൽ പോകുന്നു, ഞാൻ വർക്ക് ചെയ്യുന്ന ഭാഗങ്ങളിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം വാസ്തു വർക്ക് ചെയ്യരുത്, വടക്ക് കിഴക്കൊന്ന് ക്ലിയർ ചെയ്യാൻ പറയും. അവിടുത്തെ അഴുക്കുകൾ, കുപ്പ, വെയിറ്റ് എല്ലാം മാറ്റൂ. അന്ന് നിങ്ങൾ സമാധാനമായി കിടന്നുറങ്ങും. ആ ഒരാഴ്ചകളിൽ നിങ്ങളുടെ മുടങ്ങ മുടങ്ങിയ ജോലികളെല്ലാം മെല്ലെ മെല്ലെ നിങ്ങൾക്ക് റീകോണ്ടാക്ട് ഉണ്ടാവും. ഇതിനുശേഷം നിങ്ങൾ വാസ്തുവിനെ വിശ്വസിക്കുക എന്നാ ഞാൻ പറയാറുള്ളത്. ഞാൻ അവിടെ ബീഡിങ് പോയി ആദ്യം മേടിക്കുന്നത് എത്രയോ പേരോട് പറയും, നിങ്ങൾ ആദ്യം ക്ലീൻ ചെയ്ത് ഫോട്ടോ എനിക്ക് അയക്കാതെ ഞാൻ വാസ്തു പറഞ്ഞു തരില്ലെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരുന്ന വീടുകളുണ്ട്. കാരണം ക്ലീൻ ചെയ്യാൻ വേണ്ടി പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. അവർ ക്ലീൻ ചെയ്ത് വടക്ക് കിഴക്കുകൾ ക്ലീൻ ചെയ്ത് ഈശാന്യ ഭാഗങ്ങൾ വൃത്തിയാക്കി അവിടെ വെയിറ്റ്ലെസ് ആക്കുമ്പോൾ തന്നെ അവരുടെ കാര്യങ്ങൾ മൂവായി തുടങ്ങും. ഈ ധൈര്യത്തിലാണ് ഞാനത് പറഞ്ഞേച്ചു വരുന്നത്.
മനസ്സിലായില്ലേ? അപ്പോൾ വടക്ക് എന്നുള്ളത് മുകളിലാണ്. അപ്പൊ നമ്മൾ സ്നേഹമതിലോ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റുകളോ ഇതെല്ലാം വടക്ക് ഷെയർ ചെയ്യുന്ന ഏതൊരാൾക്കും ആ വടക്ക് ഭാഗത്തിന്റെ വാസ്തുദോഷം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പോഴും ഗ്യാപ്പ്, വടക്ക് കിഴക്കിൽ ഗ്യാപ്പ് വരാൻ പറയുന്നത്. ശരി, അത് പഴയ സബ്ജക്റ്റാണ്.
ഉം.
ഇപ്പൊ നമ്മൾ ആഗ്നേയത്തിനെ കുറിച്ചാണ് പറയുന്നത്.
അതെ.
ആഗ്നേയം കിഴക്കും തെക്കും കൂടെ ചേരുന്ന ഒരു പൊസിഷനെയാണ് ആഗ്നേയം എന്ന് പറയുന്നത്, അഗ്നിമൂല. അപ്പം അവിടെ ഡിഗ്രി ബേസിൽ ആഗ്നേയം വ്യതിചലിച്ചിരിക്കാം. കാരണം എത്ര ഡിഗ്രിയാണ് ഡിപ്പെൻഡ് ടു അഗ്നി സ്ഥാനം. പക്ഷെ മൂല എന്ന് വരുമ്പോൾ രണ്ട് മദർവാൾ ചേരുന്നതാണ് മൂല, അഗ്നിമൂല. അപ്പോൾ അഗ്നിമൂലയ്ക്ക് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ മുരുകനെയും തെക്കാണല്ലോ, അപ്പോൾ തെക്കും കിഴക്കും കൂടെ ചേരുന്ന ഒരു ഭാഗമായതുകൊണ്ട് നമുക്ക് എനിക്ക് അഗ്നിമൂല സംസാരിക്കുമ്പോഴേക്ക് എനിക്ക് മുരുക രീതിയിലുള്ള ഓർമ്മകളാണ്.
ഉം. ഉം.
ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം.
ആ.
അപ്പം അഗ്നിമൂല ആഗ്നേയ ഭാഗത്ത് അഗ്നി സാന്നിധ്യം കൊണ്ടുവരിക. ഞാൻ ഈശാന്യത്തിൽ അടുക്കള വെച്ച് വേറെ ഒരു വഴിയില്ലാത്തവർക്ക് ആഗ്നേയ മൂലയിൽ ഇടുപ്പിന് മുകളിൽ ഒരു വിളക്ക് കത്തിച്ച് അവിടെ അഗ്നി സാന്നിധ്യം കൊണ്ടുവരാൻ ഞാൻ പറയാറുണ്ട് പല ഭാഗത്തും. അതൊരു വാസ്തുവിന്റെ പൂർണ്ണ പരിഹാരം അല്ലെങ്കിൽ പോലും അത്രത്തോളം പ്രശസ്തി അഗ്നിമൂലയ്ക്ക്. ആഗ്നിമൂല ഒരിക്കലും തറ ഭാഗങ്ങൾ പെർമനന്റ് ആയിട്ട് നനഞ്ഞു കിടക്കരുത്. സോ ഒരു മഴ വരുമ്പോൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗവും നനയാണ്.
ഉം.
പക്ഷേ ഒരു പെർമനന്റ് ആയിട്ട് അഗ്നിമൂല നനയുന്നത് എപ്പോഴാ? ഒരു സെപ്റ്റിക് ടാങ്ക് വരുമ്പോഴോ. അഗ്നിമൂല എന്ന് പറയുമ്പോൾ മൂല മാത്രമല്ല കേട്ടോ, അതൊരു പോയിന്റാ. ആ ഒരു ചതുരത്തിന്റെ നാല് ചെറു ചതുരങ്ങളിൽ ആഗ്നേയ ഭാഗത്ത് വരുന്ന ചതുരം എല്ലാം അഗ്നി തന്നെയാണ്. പക്ഷേ അതിന്റെ ഉച്ചനീച്ചം ഉഗ്ര ഉച്ച നീച്ച ഭാഗങ്ങളുണ്ട്. ഉച്ചത്തിൽ ഉച്ചം, ഉഗ്ര ഉച്ചം, നീചത്തിൽ നീ നീചത്തിൽ നീചം, ഉഗ്രനീചം, ഈ രണ്ട് പൊസിഷനുണ്ട്. അതിൽ ഉഗ്രനീചവും ഉഗ്ര ഉച്ചവും ചേരുന്ന ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി അവർക്ക് അതിന്റെ ഫലാഫലങ്ങൾ എടുക്കാൻ പറ്റും. അപ്പം അഗ്നിമൂലയിൽ പെർമനന്റുള്ള ജലസാന്നിധ്യം വീടിന്റെ ഉള്ളിലും വെളിയിലും പാടില്ല. അപ്പൊ പെർമനന്റ് ആയിട്ടുള്ള ജലസാന്നിധ്യം വാഷ് ബേസിൽ കുറച്ച് പാത്രം കഴുകുന്നത് പെർമനന്റ് ആയിട്ടുള്ള ജലസാന്നിധ്യമല്ല. അത് കഴുകും, അത് ഉണങ്ങും, അതങ്ങ് പോകും.
ഉം.
കുറച്ച് വെള്ളം തൂങ്ങി കിടക്കുന്ന ഒരു ആഴ്ചത്തോളം വാട്ടർ ലീക്കാണ്, അതൊന്നും പെർമനന്റ് ആയിട്ടുള്ള ജലസാന്നിധ്യങ്ങളല്ല. പെർമനന്റ് ആയിട്ടുള്ള ജലസാന്നിധ്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കിണർ വരിക, അത് പെർമനന്റ് ആയിട്ടുള്ള ജലസാന്നിധ്യമാണ് ആ ഭൂമിക്ക്. അവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് വരിക, അതൊരു പെർമനന്റ് ആയിട്ടുള്ള ജലസാന്നിധ്യമാണ്. അവിടെ ഒരു വേസ്റ്റ് വാട്ടർ ടാങ്ക് വരിക. അവിടെ ഞാൻ പറഞ്ഞില്ലേ വാഴ, ജലസാന്നിധ്യം കൂടുതൽ പേറുന്ന വൃക്ഷങ്ങൾ, അതിൽ കേരളത്തിൽ കൂടുതൽ കണ്ടുവരുന്ന വാഴയാണ്. അപ്പോൾ വാഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഴ നട്ട് നമ്മൾ പിന്നെ അത് മറക്കും. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ നൂറോളം വാഴകൾ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭൂമിക്ക് ശക്തമായൊരു ജലസാന്നിധ്യം പേരുകയാണ്, ആ ക്യാൻസറിന് അത് കാരകത്വം പേറുന്നു എന്ന് പറഞ്ഞ്. വാഴ വെച്ചാൽ മാത്രമല്ല, ശരിക്കും ഒരുപാട് ആഗ്നേയ ഭാഗങ്ങളിൽ പെർമനന്റ് ജലസാന്നിധ്യം ഈ പറഞ്ഞ രീതിയിൽ വേസ്റ്റ് വാട്ടർ, കൂട്ടം കൂട്ടമായിട്ടുള്ള വാഴ മരങ്ങൾ, പിന്നെ സെപ്റ്റിക് ടാങ്ക്, കിണർ, ഇതുപോലുള്ള ആഗ്നേയ ഭാഗത്ത് ഉഗ്ര ആഗ്നേയത്തിൽ വരുന്ന ഭാഗങ്ങളിൽ കൂടുതൽ സ്ത്രീകളാണ് ബാധിക്കപ്പെടുക, മാനസിക, ശാരീരിക. അതിൽ ശരീരത്തിൽ ബ്രസ്റ്റ് ക്യാൻസറിന് ഒരുപാട് സാധ്യത ഉണ്ട്. പുരുഷന്മാർക്കും കാണുന്നേ, സ്ത്രീകൾക്ക് മാത്രമല്ല ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളത്, പുരുഷന്മാർക്കും ഉണ്ട്.
ഉം.
പക്ഷേ നല്ലൊരു ശതമാനം സ്ത്രീകളാണ് ആ മൂലകളിൽ ബാധിക്കപ്പെടുക.
അതെ.
അപ്പോൾ അഗ്നിഭാഗങ്ങളിൽ ആ പേരോർക്കുക, അഗ്നി എന്നുള്ള പേരോർക്കുക. എന്തുകൊണ്ടാ നമ്മുടെ മുതുമുത്തച്ഛന്മാർ, ആചാര്യന്മാർ അതിന് അഗ്നി മൂല തന്നെ പേരിട്ട് വെച്ചിരിക്കുന്നത്? അത് ശുക്രന്റെ ദിക്കാത്, മനസ്സിലായില്ലേ?
ഉം.
അപ്പോ ശുക്രനെ കുറിച്ച് പറയുമ്പോൾ ഒരു വീട് തന്നെ നമുക്ക് നോക്കുമ്പോൾ അഗ്നിമൂലയിൽ ഫോൾട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ശുക്ര സാന്നിധ്യം മെല്ലെ കുറയും. അഗ്നിയത്തിന്റെ ഫോൾട്ട് അവിടെ പറ്റിക്കപ്പെടും നിങ്ങൾ. അതായത് കള്ളന്മാർ വരുന്നത് എങ്ങനെ വെച്ചാൽ, പണ്ട് കള്ളന്മാരുണ്ടായിരുന്നു, ഇന്ന് കള്ളന്മാരില്ല. പക്ഷേ നൂതന കള്ളന്മാർ നിങ്ങൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ലാൻഡ് മേടിപ്പിക്കുക, പിന്നെ അത് കഴിഞ്ഞ് നിങ്ങളുടെ ഡെഡ് മണി ആവും, പണം അവിടെ സ്റ്റക്കാവും, പ്രയോജനമില്ലാത്ത രീതിയിൽ അവിടെ ഇവിടെ ഇല്ലാത്ത അത് പറ്റിക്കപ്പെടില്ല. അപ്പൊ ആഗ്നേയത്തിലുണ്ടാകുന്ന പ്രശ്നം സ്ത്രീകളുടെ അസുഖങ്ങൾ മാത്രമല്ല, ആ വീട് പറ്റിക്കപ്പെടാം. അഗ്നിമൂലയിൽ ഉഗ്ര നീചത്തിൽ, അഗ്നിമൂല എന്ന് പറയുന്നത് കിഴക്ക് നീചമാണ്. ആ അവിടെ ഉഗ്ര നീചത്തിൽ വാതിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വിവാഹ ബന്ധങ്ങളുടെ നല്ല ആരോഗ്യപരമായ വിവാഹ ബന്ധങ്ങൾ അവിടെ ഉണ്ടാവില്ല.
ഉം.
കൂടുതലും ആ വീടുകളിൽ കേസിലോട്ട് പോകാൻ സാധ്യത കൂടുതലുണ്ട്. ഇതെല്ലാം ആഗ്നേയ ഫോൾട്ടാണ്. അഗ്നിയിൽ നിങ്ങൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് നല്ലത് ചെയ്യുക? ആഗ്നേയത്തിൽ അടുക്കള കൊണ്ടുവന്ന് ആ മൂലയിൽ വലത് സൈഡ് അടുപ്പും ഇടത് സൈഡ് ജലവും, നീർ നില നെരുപ്പ്, ഇത് രണ്ടിനെ ഓപ്പോസ് ചെയ്യാതെ ആ മുറിയിൽ തന്നെ അതിൻ്റെ അഗ്നിയിൽ അടുപ്പും അതിൻ്റെ ഈശാന്യത്തിൽ സിങ്കും വെച്ച് കിഴക്ക് നോക്കി നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ അവിടെ അഗ്നി ഉണരും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ വീട്ടിനകത്ത് ഇൻറ്റ്യൂഷൻ കൂടുതലായിട്ടുണ്ടാവുന്ന ഒരു സംവിധാനമൊക്കെ ഞാൻ ഒരുപാട് വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം. അതെ.
അപ്പൊ അവിടെ അഗ്നി ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് അവിടെ അടുക്കള വയ്ക്കുക. വീടിന്റെ പുറത്ത് ശരിക്കും അവിടെ നമ്മുടെ വീടിന്റെ മുഴുവൻ ഈ ചപ്പ് ചവറുകളെല്ലാം കത്തിക്കുന്ന ഒരു സ്ഥാനമായി ആഗ്നേയത്തിൽ അവിടെ ഒരു സ്ഥാനം കണ്ടെത്തുക. അവിടെ ഇല്ലെങ്കിൽ മാത്രമേ അടുക്കള നിങ്ങൾ വായുവ്യത്തിലോട്ട് കൊണ്ടുവരാവൂ. അപ്പോ ആഗ്നേയ ഫോൾട്ടുള്ള വീട്ടിൽ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഞാനിപ്പോ ഒരു പഠന വിഷയമായി എപ്പോഴും നമ്മൾ ജ്യോതിഷം ഒരിക്കലും ഞാനത് പുറത്ത് കാണിക്കാറില്ല.
ഉം.
വാസ്തു ന്യൂമറോളജി തന്നെയാണ് മെയിൻ സബ്ജക്റ്റായിട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ആഗ്നേയ ഭാഗങ്ങളിൽ അവരുടെ അറിവുകൾക്ക് വേണ്ടി നമ്മൾ സഹായിച്ചേ പറ്റുള്ളൂ. ഇപ്പോ ചില വീടുകളിൽ അച്ഛൻ മകൻ ഇവരുടെ ഇവർക്കിടയിൽ വലിയൊരു അന്തരംഗം ഉണ്ടായിരിക്കും. ഒരിക്കലും അത് വളരും തോറും അത് കൂടത്തേ ഉള്ളൂ. ആഗ്നേയ മൂലയിൽ ഫോൾട്ട് ചെയ്യുമ്പോൾ അഗ്നിമൂലയിൽ ഞാൻ ഒരുപാട് ഫോൾട്ട് എന്തൊക്കെയാണ് നല്ലത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ആ.
ആഗ്നേയ പരിസരങ്ങളിലോ ആഗ്നേയ മൂലയിലോ ഫോൾട്ട് ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൻ്റെ രണ്ടാമത്തെ കുട്ടി, അത് ആൺകുട്ടിയാണെങ്കിൽ അച്ഛനും മകനുമുള്ള ഒരു വലിയൊരു എന്താ പറയുക, ഒരു വിള്ളൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും മിക്കവാറും വീടുകളിൽ.
ഉം.
പക്ഷേ ആ വീ ആ ജാതകം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഘട്ടത്തിലായിരിക്കും സൂര്യനും ശുക്രനും. ഇപ്പൊ സൂര്യനും ശുക്രനും ഒരു ഘട്ടത്തിലാവുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പൊ വിടിവെള്ളി എന്ന് നമ്മൾ പറയത്തില്ലേ, വെള്ളി ശുക്രൻ, അത് രാവിലെ ഉദിക്കും, രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലാണ് വരുന്നത്.
ആ.
അപ്പൊ സൂര്യന്റെ കിരണങ്ങൾ ഏറെ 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 മെല്ലെ മെല്ലെ ഇതിന്റെ പ്രകാശം കുറയുന്നു.
ഉം.
അത് ഒരു ഘട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഡിഗ്രി ബേസിൽ വരുന്നൊരു ഫോൾട്ടാണ് ജാതകമാണത്, ജാതകം. അപ്പം നോർമലി ജാതകത്തിൽ അച്ഛൻ മകൻ, അതായത് സൂര്യൻ ശുക്രൻ ഒരു ഘട്ടത്തിലാവുന്നു എന്നുണ്ടെങ്കിൽ അത്തരം ആൾക്കാർ തീർച്ചയായിട്ടും അഗ്നിമൂല നൂറ് ശതമാനം ഫോൾട്ട് വരുത്താതെ തന്നെ മുന്നോട്ട് പോകണം. കാരണം ആൾറെഡി അങ്ങനെ ഒരു വിഷയം മെസ്സേജ് കിടപ്പുണ്ട്, അച്ഛൻ മകൻ.
ഉം.
അപ്പോൾ അവിടെ മകനും അച്ഛനുമുള്ള വളർന്ന് വളർന്ന് അവരുടെ ബാല്യങ്ങളിൽ എപ്പോഴും കറക്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള പോലും സ്നേഹവും ബഹുമാനവും ഒക്കെ കാണുകയാണെങ്കിൽ പോലും അച്ഛനും മകനും വലിയൊരു ഇത് കാണത്തില്ല. ആ കാരണം അതൊരു ജാതക ദോഷമാണ്. അത്തരം ജാതക ദോഷം ഒരു ഘട്ടത്തിൽ സൂര്യനും ശുക്രനും ഒരു ജാതക ഘട്ടത്തിൽ വരുന്ന വീടുകൾക്ക് തീർച്ചയായും ആ വീട്ടിലെ അഗ്നി നിർബന്ധമായും കെയർഫുൾ ആയിട്ട് തന്നെ കൊണ്ടുപോകണം. അവിടെ ഒരു ഫോൾട്ടും വരാൻ പാടില്ല. പറ്റുമെങ്കിൽ ആഗ്നേയ പ്രശസ്തി കൂട്ടിക്കൊണ്ടുവരിക. ജാതകവും വാസ്തു ഒരുമിച്ച് കൊണ്ടുവരുന്നല്ല കേട്ടോ. ജാതകം എന്ന് പറയുന്നത് നല്ലൊരു സ്കെയിലാണ്, അത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കഴിവാത്.
ഉം. ഉം.
അപ്പം എത്ര പേര് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള പിന്നാലെ പോകുന്ന എൻ്റെ പണിയല്ല. പക്ഷേ ജാതകം ഏറ്റവും നല്ല സ്കെയിലാണ്. എൻ്റെ പഠനങ്ങളിൽ എനിക്ക് ജാതകവും ന്യൂമറോളജിയും വാസ്തുവും മൂന്നും ഒരേപോലെ തന്നെയാണ് കാണുന്നത്. പക്ഷേ വാസ്തു ന്യൂമറോളജി ഒരു മനുഷ്യനെ വേഗം എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, ഒരു വീടിനെ ഒരു കുടുംബത്തിനെ വേഗം എനിക്ക് ഉണർത്തി കൊണ്ടുവരാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഈ സബ്ജക്ട് പ്രൊജക്ട് ചെയ്ത് പോകുന്നത്.
ഉം.
പക്ഷേ അതിൻ്റെ അർത്ഥം ജാതകം അറിയില്ല, ഞാൻ ചെയ്യുന്നില്ല എന്നല്ല. ഇത് രണ്ടിനും ഇത് ജാതകം എനിക്കൊരു ബേസാണ് എനിക്ക്. അപ്പം ഞാൻ ജാതകം ചില വീടുകളിൽ പോകുമ്പോൾ അവിടെ ആസ്ട്രോ പരിശോധിക്കുമ്പോൾ ആഗ്നേയത്തിൽ ഫോൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ അറിയാവുന്നവർക്കറിയാം, ഞാൻ ചോദിക്കുക ജാതക ചാർട്ടൊക്കെ ചോദിക്കും. ഞാൻ ഇപ്പം അത് നോക്കും, നോക്കുമ്പോഴത്തേക്ക് അത് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായി ഞാൻ അവരെ അഗ്നി ക്ലിയർ ചെയ്യാൻ പറയും. അതായത് സൂര്യനും ശുക്രനും ഒരു ഘട്ടത്തിലാണ്, അവിടുത്തെ രണ്ടാമത്തെ കുട്ടി ആണാണ്, ആഗ്നേയത്തിൽ ഫോൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കുറച്ച് കൂടുതൽ അവരെ നിർബന്ധിപ്പിച്ച് ആ ഫോൾട്ട് ക്ലിയർ ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം ഇങ്ങനൊരു അപകടം അവിടെ പതിയിരിക്കുന്നത് കൊണ്ടാണ്. മനസ്സിലായില്ലേ?
ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ വീഡിയോയ്ക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു മനോഹരമായ എപ്പിസോഡുമായി വീണ്ടും കാണാം.